MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശുഭഗ്രഹമായ വ്യാഴം മെയ് ഒന്നാം തീയതി മേടം രാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുകയാണ്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. വ്യാഴം ദേവന്മാരുടെ ഗുരുവാണെങ്കിൽ ശുക്രൻ അസുരന്മാരുടെ ഗുരുവാണ്. ഇതുകൊണ്ടെല്ലാം തന്നെ ഗുരു ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഗുരു ഇടവത്തിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഗുരു ധനം, ഭാഗ്യം, സന്താനം, വിദ്യാഭ്യാസം, ആധ്യാത്മികത, വിവാഹം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഈ ഒരു വർഷം ഗുരു സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക, ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി, ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും അധിപന്മാർ, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. ഇടവം രാശിയിൽ ഗുരു മെയ് ഏഴാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി വരെ ഗുരു വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ഫലങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾ എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ചിങ്ങം രാശിക്കാരുടെ അഞ്ചും എട്ടും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. രാശി മാറുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്കാണ്. പത്താം ഭാവത്തിൽ ഗുരു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കരിയറിൽ പ്രതീക്ഷിച്ചതിലും അധികം പുരോഗതികൾ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ല സമയമായിരിക്കും.
ആദ്യം ഗുരു നിങ്ങളുടെ ഭാഗ്യാധിപൻ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. അതുപോലെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ കോൺട്രാക്റ്റ് ജോലികൾ എടുക്കുന്നവർക്ക് അതിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിലും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. അതിനുശേഷം ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ ഗുരു സഞ്ചരിക്കുമ്പോൾ ചിലവുകൾ അല്പം വർദ്ധിക്കുമെങ്കിലും വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. പിന്നീട് ചൊവ്വായുടെ ആധിപത്യത്തിലുള്ള മകയിരം നക്ഷത്രത്തിൽ കൂടെയായിരിക്കും ഗുരു സഞ്ചരിക്കുന്നത്. ചൊവ്വ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തിൻ്റെയും സുഖസ്ഥാനത്തിൻ്റെയും അധിപനാണ്. ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതിനോടൊപ്പം ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതുമായിരിക്കും. അഞ്ചാം ഭാവാധിപൻ പത്തിൽ നിൽക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമാകുന്നതായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ, പരീക്ഷകളിൽ വിജയം, ക്യാമ്പസ് ഇൻ്റർവ്യൂ മുഖാന്തരം ജോലി ലഭിക്കുക, സ്കോളർഷിപ്പ് ലഭിക്കുക എന്നീ ശുഭഫലങ്ങളെല്ലാം തന്നെ ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അവരുടെ വിദ്യാഭ്യാസം, ദാമ്പത്യ ജീവിതം, കരിയർ, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യം, ബിസിനസ് എന്നിവയിലെല്ലാം പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടിയിൽ കൂടെ അമൃത് വർഷിക്കും എന്നാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. സാമ്പത്തിക സ്ഥിതികളിൽ നേട്ടങ്ങളുണ്ടാകും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിന് ഇതും ഒരു കാരണമാണ്. രണ്ടിൽ ഗുരു നിൽക്കുമ്പോൾ പൈസ സേവ് ചെയ്യാനും അതുപോലെ നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. രണ്ടാം ഭാവം കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന അനുകൂല മാറ്റങ്ങൾ കാരണം മറ്റുള്ളവരുടെ മേൽ പ്രഭാവങ്ങൾ ചെലുത്തുവാനും സാധിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് സുഖസ്ഥാനത്താണ്. ചൊവ്വയാണ് നാലാം ഭാവത്തിൻ്റെ അധിപൻ. ചൊവ്വയുടെ നക്ഷത്രത്തിൽ കൂടെയും ഗുരു സഞ്ചരിക്കുന്നതായിരിക്കും. എല്ലാം കൊണ്ടും സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ഗുരുവിൻ്റെ ഈ രാശിമാറ്റം കാരണം ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നീ ഫീൽഡുകൾ.
ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് രോഗശമനം, കടബാധ്യതകളിൽ ആശ്വാസം, ശത്രുവിന് പരാജയം എന്നിവയെല്ലാം സംഭവിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, engineer, architect, account, chartered accountant അതുമാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇതാണ് ഗുരു ഇടവം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.